ഇതാണ് നമ്മളെ ബ്രഹ്മന്റെ കേട്ടാ. അങ്ങനെ നിങ്ങൾ ബ്രഹ്മയും കുട്ടിയും കുട്ടികളെ പേരൻസ് ഇതാ, പേരൻസ് കൊടുക്കാനുള്ള കേട്ടാ. ഇതാ കുഞ്ഞുങ്ങളും ഇതാ. കുട്ടികളെ കണ്ടില്ലേ? കുട്ടികളെ കണ്ടു ഇതാ. തള്ളിയും കുട്ടികളും കൂടെ നടക്കണത് കണ്ട് കണ്ടോളിതാ. ഒരു ആ പോണ് കണ്ട് ഏഹ് കുഞ്ഞുങ്ങളിതാ അമ്മയും കുട്ടികളും കൂടെ നടക്കണ നോക്കാണേ. പുല്ലുന്നാണ് അതിന് കുട്ടികളെ നോക്കുമ്പോളേ കുട്ടികളെ നോക്കുമ്പോളേ കണ്ടാ തള്ള എന്താ കൊത്തണ്, കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ചെയ്യാട്ടാ. പക്ഷെ എന്താന്നറിയാ, ആറ്റങ്ങൾ കുഞ്ഞുങ്ങളെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ കൂടെ വിടുന്നോണ്ട് അവർ അതിനതുള്ളത് ഇങ്ങനെ ചെയ്യുമ്പോ നോക്കാണ്ടേ കൊത്തി കൊത്തി കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവരും പുല്ല് ഇടയ്ക്ക് ഇങ്ങനെ വിടും, കുഞ്ഞുങ്ങളെ വിടും. പേരൻസ് കൊടുക്കാണ്ട് പേരൻസ് നമ്മളൊരു ഒരു ഒമ്പത് അഞ്ഞൂറ് കിട്ടിയാൽ പേരൻസ് കൊടുക്കുള്ളൂ. ഓക്കെ, അങ്ങോട്ട് വേടാ. അപ്പൊ ആ എന്താ പറയണ്ട് കൊടകൊടകൊട ഇന്നെ വിടുന്ന പറഞ്ഞത്. പോട്ടണ്ടാ, പോങ്ങണ്ട് പോട്ടടാ. അപ്പോ പേരൻസും കുഞ്ഞുങ്ങൾ നമ്മൾ ഈ ഒരു പേരൻസ് നമുക്ക് കൊടുക്കാനുള്ള കേട്ടാ. ഇതാ ഇത് രണ്ടും നമുക്ക് കൊടുക്കാനുള്ള. മുമ്പ് നമ്മൾ ഇതേമാതിരി ഒരു പേരൻസ് വിട്ടിരുന്നു, ഒരു ഏഴ് മാസമായത് മുട്ടടാനായത് മുട്ടിട്ട് തുടങ്ങിയത്. ഇതും അതുപോലെ തന്നെയാണ്. ഇത് ഏകദേശം ഒരു ഒമ്പത് മാസമായിട്ടുണ്ട് കൊടുക്കാനുള്ളതാട്ടോ. മുട്ടയിടുന്നതാണ്. ഇപ്പോൾ മുട്ടയിടൽ നിർത്തിയിട്ടുണ്ട്, ഇനി മുട്ടയിടും ചെയ്യും. ഈ രണ്ടെണ്ണം ഇല്ല കുഞ്ഞുങ്ങൾ നല്ല മാർക്കും കാര്യങ്ങളൊക്കെ വന്ന കുഞ്ഞുങ്ങൾ. അപ്പൊ ഏഴ് പീസ് കുഞ്ഞുങ്ങൾ ഇപ്പൊ ഉണ്ട്. ഞാൻ മാർക്കൊക്കെ നോക്കി, ഈ ഫീമെയിലിന്റെ മാർക്ക് നോക്കി, നല്ല ഇതോട് വന്നിട്ട് ഉള്ളത് കേട്ടോ. എന്നാ അപ്പൊ അങ്ങനെയാണുള്ളത്. ഓക്കെ, അപ്പൊ അടുത്തതുപോലെ തന്നെ ബ്രഹ്മനെ പറ്റി അറിയാത്ത ആളുകളുണ്ട്. ബ്രഹ്മ പലജാതി ബ്രഹ്മകളുണ്ട്. നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ബ്രഹ്മന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ബഫു ബ്രഹ്മ ഉണ്ട്. അതുപോലെ തന്നെ ബഫു ബ്രഹ്മന്റെ കുഞ്ഞുങ്ങളാണ് ഞാൻ ഇപ്പൊ ഈ കാണിക്കുന്നത്. ബഫു ബ്രഹ്മന്റെ കുഞ്ഞുങ്ങളാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്. ഏഹ് അതായത് ബഫു ബ്രഹ്മ എന്ന് പറഞ്ഞാൽ കൊളംബിയൻ ബ്രഹ്മനെക്കാട്ടിയും വേറെ മൂന്ന് നാല് ഐറ്റം കളറ് വരുന്നത്. അതിനെ മുട്ട ഞാൻ കൊടുന്ന് വെച്ചതായിരുന്നു. നല്ല മാർക്കോട് കൂടെ വലുതാകുമ്പോൾ നല്ല ഹൈറ്റും വെയിറ്റോട് കൂടെ വരുന്നൊരു കോയും കൂടിയാണ് ഈ ബ്രഹ്മ. ഇല്ലേ? പക്ഷെ ഇവര് ഇങ്ങനെ വിട്ടുകൊടുത്താലും ഒപ്പം ഒപ്പം നിന്ന് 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 ഇങ്ങനെ കുഞ്ഞുങ്ങളൊപ്പം ഇങ്ങനെ കളിച്ച് നടക്കും. അല്ലാത്ത കോഴികളൊക്കെ കൊത്തുക ചെയ്യുക. പക്ഷെ ഇത് പുല്ല് തിന്നാണ്. അപ്പൊ ഇത് കണ്ടങ്ങള് നോക്കാണേ, ഭയങ്കര കളിയാ, നല്ല കളിയാണ്. ഇവർക്ക് ഇങ്ങനെ പുല്ല് കിട്ടുമ്പോഴേ. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.